മനുഷ്യന്റെ ജീവന് പുല്ലുവിലയാണ്. ഒരു പാവം പിടിച്ച ചേട്ടന്റെ തലയിൽ വീണ ബോർഡാണ് ഈ കാണുന്നത്. നമ്മുടെ MC റോഡിൽ കുന്നക്കര പമ്പിന് സമീപത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. സൈൻ ബോർഡ് സ്ഥാപിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ തുരുമ്പിച്ച് മണ്ടയ്ക്ക് വീണ് മണ്ട പോയാലും ഇവിടെ മണ്ടന്മാരായ ഒരുത്തനും നോക്കില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് പാവം പിടിച്ച കുടവട്ടൂർ സ്വദേശിയായ മുരളീധരൻ പിള്ള എന്ന ചേട്ടൻ KSEBയുടെ ഏജന്റാണ്. അദ്ദേഹം ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ടയിലേക്ക് ഈ കൂറ്റൻ സൈൻ ബോർഡ് വീഴുകയായിരുന്നു. അങ്ങനെ സൈൻ ബോർഡ് വീണപ്പോൾ അദ്ദേഹത്തിന്റെ കൈ അറ്റുപോയിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ കേഴുകയാണ്. ഇവിടെ കുറെ ആളുകളുണ്ട്. നമുക്ക് പറയുവാനുള്ളത്, MC റോഡിലൊക്കെ ഇങ്ങനെയുള്ള കുറെ കുറെ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ബോർഡുകളൊക്കെ എടുത്ത് ദൂരെ എറിയണം, അല്ലാതെ ഓരോരുത്തരുടെ മണ്ട വീഴുമ്പോഴല്ല എന്നാണ് പറയാനുള്ളത്. കണ്ടില്ലേ ഈ കൂറ്റൻ ബോർഡ്? ഈ കൂറ്റൻ ബോർഡ് ഇനി മറ്റാരുടെയെങ്കിലും മണ്ടയ്ക്ക് വീണായിരുന്നുവെങ്കിൽ എന്തു ചെയ്തേനെ? സത്യത്തില് ഒരു പാവം പിടിച്ച ചേട്ടൻ അദ്ദേഹം ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു ഇതിന്റെ ഒരു പാളി ഇളകി അദ്ദേഹത്തിന്റെ മണ്ടയിൽ വീണത്. സത്യം പറഞ്ഞാല് ഗുരുതരമായ വീഴ്ചയാണ്. KSTPയിലെ ചില നെറികെട്ട അധികാരികൾക്കെതിരെ കേസെടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. ദാ ക്രെയിൻ വെച്ച് അത് നമ്മുടെ MC റോഡിൽ നിന്ന് അത് മാറ്റുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് വളരെ ഗുരുതരമായൊരു സംഭവമാണ്. നമ്മൾ നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ കഴിയുകയില്ല. കുടവട്ടൂർ സ്വദേശിയായിട്ടുള്ള മുരളീധരൻ പിള്ള എന്ന ചേട്ടൻ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൈ അറ്റുപോയ അദ്ദേഹം ഇപ്പോൾ അത്യാസന്ന നിലയിലാണ്. അടിയന്തരമായിട്ട് ഇതുപോലെയുള്ള ബോർഡുകൾ ആരുടെയെങ്കിലും മണ്ടയിൽ വീഴുമ്പോഴല്ല മാറ്റേണ്ടത്, അതിന് മുമ്പ് തന്നെ മാറ്റണം. അതല്ല എന്നുണ്ടെങ്കിൽ വൻ വില കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് പറയുവാനുള്ളത്, ഇതിന് ഉത്തരവാദികളായിട്ടുള്ളത് KSTPയിലെ ചില അധികാരികളാണ്. അവർ ഈ വിഷയത്തിൽ ഇടപെടുക. ഇനി ആരുടെയെങ്കിലും മണ്ടയ്ക്ക് വീഴാൻ വേണ്ടി ഇതുപോലെയുള്ള കുറെ ബോർഡുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. എന്തായാലും അവർ MC റോഡിൽ നിന്നും ആ ബോർഡ് ഇന്ന് അറുത്തു മാറ്റുകയാണ്. ഇന്ന് അറുത്തു മാറ്റിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങളും ഉണ്ടായേനെ. ഈ കാണുന്ന കൂറ്റൻ ബോർഡിന്റെ ഒരു പാളി ഇളകി ഇതുവഴി പോവുകയായിരുന്ന മുരളീധരൻ പിള്ള എന്ന ചേട്ടന്റെ കയ്യിലേക്ക് വീഴുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കൈക്ക് ഗുരുതര പരിക്ക് പറ്റി കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൈ അറ്റുപോയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിപ്പോൾ വളരെ അദ്ദേഹം ചികിത്സയിലാണ്. പ്ലാസ്റ്റിക് സർജറിയും മറ്റുമൊക്കെ ചെയ്യണം. ഈ ബോർഡ് എത്ര നാൾ കൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. വേണമെങ്കിൽ ഇവന്മാർക്ക് ഇതെടുത്ത് മാറ്റാമായിരുന്നു. ഒരുത്തന്റെ മണ്ടയെ വീഴുമ്പോഴല്ല ഇത് മാറ്റേണ്ടതെന്ന് കൂടി നമ്മൾ പറയുകയാണ്. ഏതായാലും നമുക്ക് പറയുവാനുള്ളത്, MC റോഡിൽ ഇനിയും കാണും ഇതുപോലെയുള്ള അപായ കെണികൾ, അല്ലെങ്കിൽ ഇതുപോലെ കെണി വെച്ച് സാധാരണപ്പെട്ട ജനങ്ങളുടെ മണ്ട ഇടിക്കുവാൻ വേണ്ടി നിൽക്കുന്ന KSTPയിലെ നെറികെട്ട അധികാരികളോട് പറയുവാനുള്ളത്, ഈ പൈപ്പിൽ നിന്നും വരുന്ന വെള്ളം ഒരു തുള്ളി നീയൊക്കെ കുടിക്കണം, അതാണ് വേണ്ടത്. ഇത് ബോർഡാണോ അതോ ഇനിയിപ്പോ പൈപ്പ് ലൈൻ വല്ലോ? ഇത് വേറെ സെറ്റപ്പ് ആണല്ലോ ഇത്. എന്താണ് ചേട്ടാ ഇതിനൊക്കെ പറയാനുള്ളത്? വെള്ളമൊക്കെ എന്ത് ചേട്ടാ ഇത്?
ചേട്ടാ, നാട്ടുകാരനാണോ അതോ? വല്ലാതെ സംഭവമില്ലേ ഇതൊക്കെ അല്ലേ? എന്തായാലും ഈ പൈപ്പ് ലൈൻ, അതായത് ഈ ഒരു സൈൻ ബോർഡിന്റെ ഉള്ളിൽ നിന്നും വെള്ളം ഇങ്ങനെ ലിറ്റർ കണക്കിന് വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എന്ത് തന്ത്രമാണ്, അല്ലെങ്കിൽ എന്തൊരു സാങ്കേതിക വിദ്യയാണെന്നാണ് നമുക്ക് ചോദിക്കുവാനുള്ളത്. പാവം പിടിച്ച ഒരു ചേട്ടൻ ഇന്നലെ ഇതുവഴി, ഇന്നലെയല്ല കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുവഴി യാത്ര ചെയ്തപ്പോൾ ഇതിന്റെ പാളി അടർന്ന് മണ്ടയിൽ വീണ് അദ്ദേഹത്തിന് ഗുരുതര പരിക്ക് പറ്റിയിരിക്കുന്നു. KSTPയിലെ അധികാരികളോട് പറയുവാനുള്ളത്, ഇതുപോലെയുള്ള ബോർഡുകളൊക്കെ എടുത്ത് മാറ്റണം. മാറ്റിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആരുടെയെങ്കിലുമൊക്കെ മണ്ടയിൽ ഇനിയും വീഴും. മണ്ടയിൽ വീണ് ആരുടെയെങ്കിലും മണ്ട പോകും. പോയിട്ട് നിങ്ങൾ ഇങ്ങനെ മാറ്റാൻ നിന്നിട്ട് കാര്യമില്ല. വളരെ ഗുരുതരമുള്ള ഒരു വിഷയം തന്നെയാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഇന്നിപ്പം ഗ്യാസ് കട്ടറും മറ്റു കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് ക്രെയിൻ ഉപയോഗിച്ച് ഇപ്പോൾ അത് ഇവിടെ നിന്നും മാറ്റുകയാണ്. പക്ഷേ സത്യത്തിൽ ഈ ഒരു ബോർഡിന്റെ ഒരു പാളി, ലോഹ പാളി ഇളകി ഒരാളുടെ മണ്ടയിൽ വീണ് അദ്ദേഹത്തിന്, ആ ഒരു മുരളീധരൻ പിള്ള എന്ന കുടവട്ടൂർ സ്വദേശിയുടെ കൈയറ്റുപോയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖം നിറഞ്ഞ വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് പങ്കുവയ്ക്കുന്നത്. ഈ ഒരു MC റോഡിൽ കുന്നക്കര പമ്പിന് സമീപമുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ച സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. വളരെ വലിയ ഒരു സംഭവം തന്നെ. കണ്ടില്ലേ, ഈ ഒരു പൈപ്പിനകത്ത് നിന്ന്, ഈ ഒരു ബോർഡ് വെച്ചിരുന്ന ഈ കൂറ്റൻ പൈപ്പിനകത്ത് നിന്ന് ലിറ്റർ കണക്കിന് വെള്ളമാണ് വരുന്നത്. ഇതൊക്കെ എന്തൊരു സാങ്കേതിക വിദ്യയാണെന്ന് KSTPയിലെ ചേട്ടന്മാർ പറയണം. കാരണം KSTPയിലെ കുറെ ചേട്ടന്മാരവിടെ AC റൂമിലും കറങ്ങുന്ന കസേരയിലും ഇരുന്ന് അവർ രസിക്കുമ്പോൾ ഓരോ പാവം പിടിച്ച ആളുകളുടെ മണ്ടയിലും ഇതുപോലെയുള്ള ബോർഡുകൾ വീണുകൊണ്ടേയിരിക്കും. നഷ്ടപ്പെടുന്നത് കുടുംബത്തിന്റെ അത്താണിയാണ്, കൈത്താങ്ങാണ്. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട കൊട്ടാരക്കര പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വരും മണിക്കൂറിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒടിഞ്ഞതും വളഞ്ഞതും തുരുമ്പിച്ചതും വർഷങ്ങളുടെ പഴക്കവുമുള്ള ബോർഡുകളെല്ലാം അറുത്തു മാറ്റണം, തൂണുകളെല്ലാം അറുത്തു മാറ്റണം. അല്ലെങ്കിൽ ഇനിയൊരു ജീവൻ ഇവിടെ പൊലിയാൻ പാടില്ല. അടിയന്തരമായി ഈ ഒരു വിഷയത്തിൽ ബന്ധപ്പെട്ട KSTPയും സർക്കാരും പോലീസും ഇടപെട്ടുകൊണ്ട് വരും മണിക്കൂറിൽ ഇതിനൊരു പരിഹാരം കണ്ടുവെന്ന വാർത്തയുമായി പ്രേക്ഷകരിലേക്ക് മടങ്ങിയെത്താം.